അബ്ദുർ റബ്ബ് എന്ന് പറയുന്ന മുൻ നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള അബ്ദുർ റബ്ബ്, അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയും അവിടെ നിലവിളക്ക് കൊളുത്തുന്നതിന് വിസ് വിസമ്മതിക്കുകയും ചെയ്തു. അതിനദ്ദേഹം കാരണമായി പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഏകദൈവ വിശ്വാസിയാണ്, അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിൽ എനിക്ക് അങ്ങനെയുള്ള നിലവിളക്ക് എന്ന് പറയുന്ന ഒരു സംഗതി കൊളുത്താൻ എനിക്ക് സാധ്യമല്ല. എൻ്റെ പാർട്ടി, അദ്ദേഹത്തിൻ്റെ പാർട്ടി മുസ്ലിം ലീഗാണ്, എൻ്റെ പാർട്ടി ഇക്കാലം അത്രയും ആ രീതിയിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അത് കൊളുത്താൻ എനിക്ക് സാധ്യമല്ല, എൻ്റെ ആദർശത്തെ സംബന്ധിച്ചിടത്തോളം അത് അതിന് വിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് എന്ന് അദ്ദേഹം പറയുണ്ടായി. പിന്നീട് നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം പങ്കെടുക്കുന്ന തൊട്ടടുത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിലേക്ക് ഇവിടെയുള്ള പിന്നെ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ അവർ നിലവിളക്കുമായി കടന്നു വരികയാണ്. നിലവിളക്കും അതേപോലെ തന്നെ കറുത്ത തുണിയുമായി അവർ കടന്നു വരികയാണ്. അങ്ങനെ അവർ കടന്നു വന്നുകൊണ്ട് നിലവിളക്ക് പിന്നെ കൊളുത്താതിരിക്കുന്ന അബ്ദുറബ്ബ് അദ്ദേഹം തീവ്രവാദിയാണ്, വർഗീയവാദിയാണ് എന്നുള്ള സ്വരത്തിൽ ഒരു നറേറ്റീവ് സൃഷ്ടിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അതായത് അബ്ദുർ റബ്ബ് മിനിസ്റ്ററായിരിക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിശ്വാസം, അദ്ദേഹത്തിൻ്റെ നിലപാട്, അതിൽ നിൽക്കാൻ പറ്റില്ലെന്ന ഒരു തരം ക്യാമ്പയിൻ ചില സെലിബ്രിറ്റികൾ കൂടി, മുതിർന്ന സെലിബ്രിറ്റികൾ കൂടി ഇടപെട്ടാണത് സമൂഹത്തിൽ ആ ഒരു ചർച്ച ഉയർത്തുന്നത്. എന്നാൽ നമ്മൾ കുറച്ചുകൂടി ബാക്കോട്ട് പോവുകയാണെങ്കിൽ അബ്ദുർ റബ്ബിൻ്റെ അതേ പാർട്ടിയിൽ കേരളത്തിലെ മനുഷ്യർ ഏറെ ബഹുമാനത്തോടുകൂടെ കാണുന്ന കേരളത്തിൻ്റെ ഏതാനും ദിവസമാണെങ്കിലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന സി എച്ച് മുഹമ്മദ് കോയ സാഹിബ്, അദ്ദേഹം മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് രാജിവെച്ചതിന് ശേഷം ഉള്ള ഒരു ചടങ്ങിൽ അദ്ദേഹത്തിന് ഇതേ ഒരു അനുഭവം വന്നു. ഇതേ ഒരു അനുഭവം വന്നു. എന്താണ്? നിലവിളക്ക് കൊളുത്തണമെന്ന ഒരു ഒരു പിന്നെ ഒരാവശ്യം അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നപ്പോൾ അദ്ദേഹം വൈകാരിക പ്രകടനത്തിനൊന്നും നിന്നിട്ടില്ല, ആരെയും ചീത്ത വിളിച്ചിട്ടില്ല. അദ്ദേഹം വളരെ സ്നേഹപൂർവ്വം പറഞ്ഞു, എൻ്റെ വിശ്വാസത്തിനെതിരാണിത്, ഇത് അഗ്നി ആരാധനയുടെ പ്രതീകമാണ്, അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യം നിർവഹിക്കാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ അതും ഒരു വിവാദത്തിലേക്ക് വന്നു. പക്ഷേ കേരളത്തിൻ്റെ ഏറ്റവും പ്രധാന മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും ഒന്നാമത്തെ മുഖ്യമന്ത്രിയായ, ഏറ്റവും ഉന്നതനായ വ്യക്തിയായി കേരളം വിലയിരുത്തുന്ന അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലീഡർഷിപ്പിൽ കൂടി ഉണ്ടായിരുന്ന ഇ എം എസ് നമ്പൂതിരിപ്പാട്, അദ്ദേഹം വളരെ കൃത്യമായി സമയബന്ധിതമായി തൻ്റെ സ്റ്റാൻഡ് പറഞ്ഞു. നോക്കൂ നിങ്ങൾ, കേരളത്തിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന പല വിവാദങ്ങളിലും സമയബന്ധിതമായ ഒരു വാചകം വന്നാൽ, സ്റ്റാൻഡ് വന്നാൽ, ഇത് കത്തിക്കാൻ ഉദ്ദേശിക്കുന്ന, ഇതിലൂടെ അജണ്ടയൊരുക്കി നേട്ടം കൊയ്യാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളുടെ അജണ്ടകളെ നൂറ് ശതമാനം ബ്ലോക്ക് ചെയ്യാൻ പറ്റും. അസത്യം അതിൻ്റെ സഞ്ചാരം അതിവേഗം പൂർത്തീകരിച്ച് അത് എല്ലാ അർത്ഥത്തിലുമുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ച് സംഭവിക്കേണ്ടതെല്ലാം സംഭവിച്ചതിന് ശേഷമാണ് പലപ്പോഴും ഇന്ന് ഇത്തരം വിഷയങ്ങളിലുള്ള പ്രതികരണങ്ങൾ വരുന്നത്. എന്താണ് ഇ എം എസ് നമ്പൂതിരിപ്പാട് പറഞ്ഞത്? സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനോട് എനിക്ക് ഒരുപാട് വിഷയങ്ങളിൽ വിയോജിപ്പുണ്ട്, പക്ഷേ നിലവിളക്ക് കൊളുത്താതെ മാറി നിന്ന അദ്ദേഹത്തിന്റെ സ്റ്റാൻഡ് ഞാൻ അതിനെ അംഗീകരിക്കുകയാണ്. എന്തുകൊണ്ട് അംഗീകരിക്കുന്നു? അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിൽ നിൽക്കാനും അതിനുവേണ്ടി നിലക്കൊള്ളാനും അതിനുവേണ്ടി വിയോജിക്കാനും ഉള്ള ഭരണഘടനാപരമായ അവകാശമുണ്ട്. മാത്രമല്ല, അദ്ദേഹം ഇത് കേവലം പറയുന്ന ആളല്ല. അവരേറ്റവും സ്നേഹിക്കുന്ന അവരുടെ പ്രവാചകനെ പോലും അവര് ആരാധിക്കുകയോ പ്രാർത്ഥിക്കുകയോ വിളിക്കുകയോ ചെയ്യുന്നില്ല.